നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ ഓണക്കാലത്ത് കാണപ്പെടുന്ന പൂവാണ് കൃഷ്ണകിരീടം. ഓണക്കാലം മറുനാടൻ പൂക്കൾ കൈയടക്കുമ്പോൾ മലയാളികൾക്ക് അന്യമാവുകയാണ് കൃഷ്ണകിരീടം എന്ന മനോഹര പുഷ്പം. ചിങ്ങം പിറക്കുമ്പോൾ തന്നെ തൊടികളിൽ സമൃദ്ധമായി കാണപ്പെട്ടിരുന്ന പൂവ് ഇന്ന് അപൂർവമാണ്. ഓണക്കാലം എത്തുന്നതോടെ കൃഷ്ണകിരീടം തല ഉയർത്താൻ തുടങ്ങും. ഇത് പൂവ് മാത്രമല്ല, ഔഷധ ഗുണങ്ങൾ കൂടി അടങ്ങിയ ഒന്നാണ്. ഇതിന്റെ പൂക്കൾ തൃക്കാക്കരയപ്പനെ അലങ്കരിക്കാനും ഓണത്തിന് പൂക്കളം ഒരുക്കാനുമാണ് പ്രധാനമായും ഉപയോഗിക്കാറുള്ളത്. ഹനുമാൻ കിരീടം, പെരു, കൃഷ്ണമുടി, ആറുമാസ ചെടി, കാവടിപ്പൂവ്, പെഗോഡ എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ഈ ചെടി പൊതുവെ തണലുള്ള പ്രദേശങ്ങളിലാണ് വളരുന്നത്. ഏകദേശം 1.5 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഈ ചെടിയിൽ ചുവപ്പ് കലർന്ന ഓറഞ്ച് നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാവുന്നു. വലിപ്പമുള്ള ഇലകൾ ഇതിന്റെ പ്രത്യേകതയാണ്. മാത്രമല്ല, നിരവധി ശലഭങ്ങളെ ആകർഷിക്കുന്ന ഒന്നുകൂടിയാണിത്. പൂത്തു തുടങ്ങിയാൽ 6 മാസത്തോളം നീളും ഇത് പൂർണ്ണമായും വിരിഞ്ഞു തീരുന്നതിന്. അതുകൊണ്ട് തന്നെ കൃഷ്ണകിരീടത്തിന് ആറുമാസ ചെടിയെന്ന വിളിപ്പേര് കൂടിയുണ്ട്. ഇതിന്റെ വേര് വേപ്പെണ്ണയിൽ കാച്ചിയെടുത്താൽ തീപ്പൊള്ളലേറ്റ പാടുകൾ മാറിക്കിട്ടാൻ ഉപകരിക്കുമെന്ന് പഴമക്കാർ പറയുന്നു. News desk, media time.